എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്ന പാറു വിശ്വത്തെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയണ സമയത്ത് വിശ്വത്തിനോട് പാറു ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വീട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ട്, അവരുമായിട്ട് സെറ്റായോ, അമ്മയായിട്ടുള്ള പിണക്കമൊക്കെ മാറിയോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, ഏയ് പിണക്കം അതങ്ങനെ പെട്ടെന്നൊന്നും മാറത്തില്ല എന്ന് പറയണ. എന്താ വിശ്വം അങ്ങനെ പറഞ്ഞേ? ഒന്നില്ല എന്ന് പറയണ. എന്താ വിശ്വ കാര്യം എന്താന്ന് പറഞ്ഞ പറ. ഞാനിപ്പോ അവിടെ ഒരു പേയിങ് ഗസ്റ്റിനെ പോലെ താമസിക്കണമെന്ന് പറയാം. പേയിങ് ഗസ്റ്റിനെ പോലെയോ? സ്വന്തം വീട്ടിലോ? അതെ. അപ്പൊ ഫുഡൊക്കെയോ? ഫുഡൊക്കെ ഞാൻ പുറത്തുനിന്നാ കഴിക്കണേ. അപ്പൊ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കണില്ല? ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ പാർവതിക്ക് അപ്പടി സങ്കടമായിപ്പോയി. പാർവതി പറഞ്ഞു, ഞാൻ കാരണമാണല്ലോ വിശ്വം ഇങ്ങനെ. എന്തിനാ വിശ്വം, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, അമ്മയ്ക്ക് സങ്കടമാവില്ലേന്ന് ചോദിക്കുകയാണ്. സങ്കടമാകുമെന്നോ? അമ്മയ്ക്ക് അങ്ങനെ സങ്കടമൊന്നും ആകത്തില്ലെന്ന് പറയാം. ഞാൻ വീട്ടിലേക്ക് തിരികെ ചെന്നല്ലോ, പതുക്കെ പതുക്കെ എനിക്ക് ആ വീട്ടിൽ നിന്ന് മാറണമെന്ന് പറയാം. വേണ്ട വിശ്വ, അങ്ങനെ ഒരു തീരുമാനമൊന്നും ഇപ്പം വിശ്വം തൽക്കാലത്തേക്ക് എടുക്കണ്ടെന്ന് പറയാം. പിന്നീട് വിശ്വം പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എനിക്കറിയത്തില്ല, എനിക്ക് അവിടെ നിൽക്കുന്തോറും തലയ്ക്ക് ആപ്പടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുമെന്ന് പറയണം. അല്ല വിശ്വ ഇപ്പൊ എന്തിനാ പുറത്തിറങ്ങിയത്? ഡ്രസ്സ് വാഷ് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു പറയണം. ഡ്രസ്സ് വാഷ് ചെയ്യാനോ? അതെ. പെട്ടെന്ന് പാർവതി പോയി ആ ഡ്രസ്സും എടുത്തു ബൈക്കേന്ന്. അതെ, ഇത് ഞാൻ വാഷ് ചെയ്തുകൊണ്ട് തരാന്ന് പറയണം. പാർവതിയോ? ആ അതെ, ഞാനെന്താ വാഷ് ചെയ്താലോ, ഒരു ഷർട്ട് വാഷ് ചെയ്താലും ചെയ്യാനല്ലേ, എനിക്കറിയാന്ന് പറയാം. വേണ്ട പാറു, അത് വീട്ടിലറിഞ്ഞ ആപ്പടെ പ്രശ്നവും, തലക്കാലത്തേക്ക് ആരും അറിയാനൊന്നും പോകുന്നില്ല, ഞാൻ ചെയ്തോണ്ട് തരാം എന്നും പറഞ്ഞിട്ട് പാർവതി ആ ഷർട്ട് എടുത്തോണ്ട് പോവാണ്. പിന്നീട് പാറു വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അച്ഛനമ്മേനെയും വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ അവരങ്ങോട്ട് വന്നു. എന്താ പാറു, നീ എന്താ വിളിച്ചലർന്നേന്ന് ചോദിക്കാ. അതേ അമ്മേ, എനിക്കിന്ന് ഇൻസെന്റീവ് കിട്ടിയായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞു, ആഹാ, അത് പിന്നെ ആ പൈസ കളയാതെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ പൈസ ആയിട്ട് കയ്യിലിരുന്നാൽ ചെലവായി പോവും. അപ്പം ഈ രണ്ടുപേർക്കും ഓരോ സമ്മാനം മേടിച്ചിട്ടുണ്ടെന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് ബാഗിനകത്ത് നിന്ന് ആ സമ്മാനം ഇങ്ങ് എടുക്കുവാണ്. ബാഗ് തുറന്നിട്ട് അപ്പൊ അതിനകത്ത് ഒരാൾക്കൊരു വാച്ച്, മുകുന്ദ മാഷിൻ്റെ വാച്ചും ശോഭയ്ക്കൊരു മൂക്കുത്തിയായിരുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും അത് കൊടുത്തു. മാഷിന് സന്തോഷമായി, ശോഭയ്ക്ക് സന്തോഷമായി. മൂക്കുത്തി നല്ല ഭംഗിയുണ്ടല്ലോ മോളെ ഇത് കാണാനായിട്ട്. പിന്നീട് പറഞ്ഞു, അതെ ഇങ്ങനെ ഈ പൈസയൊന്നും ദൂർത്തടിച്ച് ചെലവാക്കണ്ട, നീ ഒരു പെൺകുട്ടിയാ, അറിയാലോ, പൈസ കിട്ടുന്നതൊക്കെ സ്വരൂപിച്ച് വെക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ശോഭ ആ ബാഗിനകത്തൊരു കവറോടി ഇരിക്കുന്നുണ്ട്. അല്ല ഇതെന്താ ഇരിക്കണേ? അത് പിന്നെ എന്താ, എന്തായാലും ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങി നിൽക്കുക, ഒരു ഷർട്ടാന്ന് പറയണം. ഷർട്ടോ? അതെ, എനിക്കിടാനായിട്ട് ജീൻസിനൊപ്പം ഇടാനായിട്ട് ഒരു ഷർട്ട് മേടിച്ചാന്ന് പറയാം. ആഹാ, അന്നൊന്ന് കാണിച്ചൊന്ന് നോക്കട്ടെ എന്ന് പറയാം. വേണ്ട, ഇപ്പൊ കാണണ്ടാന്ന് പറയും. എന്താ ഞാൻ കണ്ടാലോ?
വേണ്ടെന്നേ, കാണണ്ടാന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ പിന്നീട് കാണിക്കാന്ന് പറയാം. ഓഹോ, അന്നാ ഇന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ബാഗിനകത്ത് ആ കവറും കൂടെ വലിച്ചെടുക്കുകയാണ്. വലിച്ചെടുത്തിട്ട് ആ ഷർട്ട് കണ്ടത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതോ? പിന്നീട് മണത്തു നോക്കുക, മുഷിഞ്ഞ വേർപ്പിന്റെ ഗന്ധം അതിന്. സത്യം പറടി, ഇത് ആരുടെ ഷർട്ടാന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ ഞാൻ സത്യം പറഞ്ഞു, അതാ നിനക്ക് നല്ലതെന്ന് പറയാം. അമ്മേ കിടന്നിങ്ങനെ അലറണ്ട, ഞാൻ പറയാം, അത് വിശ്വത്തിന്റെ ഷർട്ടാന്ന് പറയാണ്. വിശ്വത്തിന്റെ ഷർട്ടോ? അവന്റെ ഷർട്ട് എന്തിനാണ് നീ കൊണ്ടുവന്നേ? അത് പിന്നെ അമ്മേ, വിശ്വം ഇപ്പം വീടിന് ഉള്ളിലാണെങ്കിലും അവിടെ വീട്ടുകാരുമായിട്ടൊരു സഹകരണവും ഇല്ല. ഷർട്ടൊക്കെ പുറത്തു കൊടുത്താ കഴിക്കുന്നത്. അങ്ങനെ കഴിക്കാൻ പുറത്തു കൊണ്ടുവന്ന ഇപ്പൊ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ ഷർട്ട് വാഷ് ചെയ്ത് തരാന്ന് പറഞ്ഞു. എന്തിനാണ് ഈ ഷർട്ട് മാത്രമാക്കിയതാ? അവന്റെ ബാക്കി മുഴിഞ്ഞ ഡ്രസ്സും കൂടെ ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് പോരാൻ മേലായിരുന്നോ? നിനക്കതങ്ങോട്ട് വാഷ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കായിരുന്നല്ലോ, നാണമില്ലാത്തവള് എന്നൊക്കെ പറയണം. നിന്നെ ഞാൻ കാണിച്ചാരാടി എന്നും പറഞ്ഞിട്ട് ആ ഷർട്ടുമായിട്ട് അങ്ങോട്ട് പോയിട്ട് ലാമ്പ് എടുത്തോണ്ട് വന്ന് ആ ഷർട്ടിന് തീയിടുവാണ്. ഷർട്ടിന് തീയിട്ടാ മുറ്റത്തേക്ക് ഇട്ടു. ഷർട്ട് മൊത്തം അവിടെ കത്തിക്കരിഞ്ഞ് പോവാണ്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലടി. ഒരു കാര്യം മനസ്സിലായി, നീ ഒരു കാലത്തും നന്നാവാനായിട്ട് പോകുന്നില്ല. ഇങ്ങനെ മുന്നോട്ട് പോകാനാ നിന്റെ ഭാവങ്കി ചില തീരുമാനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശോഭ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും മൂന്ന ഭാഷ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ മോളെ, നീ ഞങ്ങളെ പച്ചയ്ക്ക് കത്തിച്ചോണ്ടിരിക്കുവാണല്ലോ എന്ന് പറഞ്ഞിട്ട് മാഷും പോയി. ആകെപ്പാടെ വിഷമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയില് പാറു ഇരിക്കുകയാണ്. പിന്നീട് പാറുവിനെ കാണാനായിട്ട് പല്ലവി വരുന്നുണ്ട്. അപ്പൊ പല്ലവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന് മുഖം വല്ലായിരിക്കുക. പിന്നീട് പാറുവിനോട് എന്ത് പറ്റിയ മുഖം വല്ലായിരിക്കണേ? ഒന്നുമില്ല, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. നീ എന്തിനാ പാറു ആ ഷർട്ട് വാങ്ങിച്ചോണ്ട് വന്നേന്ന് ചോദിക്കാം. ചേച്ചിക്കറിയാലോ, ഞങ്ങൾ ക്യാമ്പിനൊക്കെ പോണ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഷർട്ടൊക്കെ മേടിച്ച് വാഷ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ആൺ ഫ്രണ്ട്സിന്, ആൺ സുഹൃത്തുക്കളുടെയാ. അപ്പൊ അതുപോലെ ഞാൻ ഇതിനെ കണ്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അമ്മ തെറ്റിദ്ധരിച്ചു, അമ്മയ്ക്കും അച്ഛനും എന്നെ സംശയ, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും പല്ലവി ചോദിച്ചു, അത് പിന്നെ അവർ പഴയ കാലത്തെ മനുഷ്യന്മാരല്ലേ, അവർക്ക് ഇതൊന്നും മനസ്സിലാവില്ലല്ലോ നിങ്ങളെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഷർട്ടിന് പകരം വേറെ ഷർട്ട് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് പല്ലവി ബാഗിനകത്തുനിന്ന് കുറച്ച് പൈസ എടുക്കുകയാണ്. ദേ ഇത് വെച്ചോ, അവന് ഷർട്ടോട് വാങ്ങിച്ചു കൊടുത്തോളാൻ പറയണം. വേണ്ട ചേച്ചി, എൻ്റെ പൈസയൊക്കെ ഉണ്ടോ? ഓ, ഇൻസെന്റീവ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, അമ്മയ്ക്കൊരു മൂക്കുത്തിയ അച്ഛനൊരു വാച്ചും, അപ്പൊ എനിക്കൊന്നും ഇല്ലേന്ന് ചോദിക്കാം. ചേച്ചിക്ക് ഞാൻ എന്താ തണ്ടേ, ഒരു സാരി വാങ്ങിച്ചു തരട്ടേന്ന് ചോദിക്കാം. എനിക്കൊന്നും വേണ്ട. അതെ, പൈസയൊന്നും ഇങ്ങനെ ദൂർത്തടിച്ച് ചെലവാക്കരുത്. അറിയാലോ, ഒരു പെണ്ണാണ്, നമ്മൾ രണ്ട് പെൺകുട്ടികളാണ് അച്ഛനും അമ്മയ്ക്കും. അമ്മയാണെങ്കിൽ ഉറുമ്പ് ഇങ്ങനെ ധാന്യം ശേഖരിക്കുന്ന പോലെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചാണ് ഓരോന്ന് വാങ്ങിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കണം നമ്മള് പൈസയൊന്നും വെറുതെ കളയാതെ സൂക്ഷിച്ചു വെക്കണം, നാളെ ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാനായിട്ട്. ഇത് കേട്ടതും പാറു പറഞ്ഞു, ശരി ചേച്ചി എന്ന് പറയണം. അല്ല, നിന്റെ ജീവിതത്തിന് ഇനിയും നിനക്കൊരു അടുക്കും ചിട്ടിയൊന്നുമില്ല, ഒരടുക്കും ചിട്ടിയൊക്കെ വേണമെന്ന് പറയണം. അത് പിന്നെ ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയാം നിന്റെ കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണേ എന്ന് പറഞ്ഞിട്ട് ഈ പൈസ വെച്ചോളാം പറയാം. വേണ്ട ചേച്ചി, എനിക്ക് പൈസയുണ്ട്, അല്ലെങ്കിലും നിനക്ക് തരാൻ വേണ്ടി ഞാനത് സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചേച്ചിയുടെ കരുതലോട് കൂടിയിട്ട് അവളുടെ കയ്യിലേക്ക് ആ പൈസയും കൂടെ വെച്ച് കൊടുക്കുകയാണ്.
പിന്നീട് പാറു ആ പൈസ വാങ്ങി. അതിനുശേഷം കാണിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിൽ രാജലക്ഷ്മി ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൊറിയറുകാരൻ അങ്ങോട്ട് വരുന്നത്. അതെ, ഒരു കൊറിയറുണ്ട്, വിശ്വത്തിന്റെ പേരിലാന്ന് പറയണ. വിശ്വത്തിന്റെ പേര് കൊറിയറോ? ഇതെന്താ പോലും? ശരിയെന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങി. പിന്നീട് അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്, എടാ വിശ്വ, നിനക്കൊരു കൊറിയർ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ വിശ്വം അങ്ങോട്ട് ഇറങ്ങി വന്നു. കൊറിയറോ? ഇതെന്താ? അതെന്താന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ നിന്റെ ആ മറ്റേ പെണ്ണങ്ങാനും അയച്ചാണോ? ആര്? ആ പാർവതി എന്ന് പറയുന്ന പല്ലവിയുടെ അനിയത്തി. അതെ, പാറുവിന് ഇങ്ങനെ കൊറിയറൊന്നും അയക്കേണ്ട കാര്യമില്ല എന്ന് പറയണ. അവൾക്ക് എന്തേലും ഉണ്ട് നേരിട്ട് തന്നാ മതി. ഓ, അത്രയ്ക്ക് വലിയ അടുപ്പമാണല്ലോ നിങ്ങൾ തമ്മിൽ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുമായിട്ട് എന്തേലും ചങ്ങാത്തം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. രണ്ടിനെ ഞാൻ കൊന്നു കളയുന്ന് പറയാം. രണ്ടിനെയും വെച്ചേക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിഷയത്തെ പറഞ്ഞു, അതെനിക്കറിയാം, നിങ്ങൾ അതും ചെയ്യാൻ മടിക്കാത്തതെന്ന് എനിക്കറിയാം, നിങ്ങൾ പലതും ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ അച്ഛൻ്റെ അവസ്ഥ ഞാൻ കണ്ടതാണല്ലോ. എൻ്റെ അച്ഛനെ നിങ്ങൾ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം. കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ഒന്ന് ഞെട്ടി. നീ എന്താടാ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഞാൻ ശരിയായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ? ഞാൻ പലതും വിളിച്ചു പറഞ്ഞാ ഉണ്ടല്ലോ നിങ്ങളായിരിക്കും ഇവിടെ ശരിയാകുമെന്നേ, നിങ്ങളുടെ ജീവിതമായിരിക്കും നശിക്കാൻ പോകുന്നത്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, പറയാതിരിക്കുന്ന നിനക്ക് നല്ലതെന്ന് പറയാണ്. ഇതും പറഞ്ഞുകൊണ്ട് വിശ്വത്ത് അങ്ങോട്ട് കയറിപ്പോ. രാജലക്ഷ്മി ഞെട്ടി നിൽക്കുകയാണ്. രാജലക്ഷ്മിക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല വിശ്വത്ത് എന്നുള്ള കാര്യം. അപ്പൊ രാജലക്ഷ്മിയുടെ ഉള്ളിൽ എന്തോ രഹസ്യമുണ്ട്, ഇന്ദ്രന്റെ അച്ഛനെ കുറിച്ചുള്ള രഹസ്യം. വെറുതെ ഒന്നും അല്ല ഇന്ദ്രന്റെ അച്ഛൻ മരിച്ചേ, അവർക്കിട്ട് എന്തോ ഒരു പണി രാജലക്ഷ്മി കൊടുത്താണ്. അപ്പൊ അതൊക്കെ ശരിക്കും വിശ്വത്തിന് അറിയാവുന്നതുകൊണ്ടാണ് വിശ്വത്ത് ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് ഉള്ളിൽ പേടിയുണ്ടായത്. പിന്നീട് വിശ്വത്ത് മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് എന്നിട്ട് ആ ഷർട്ടൊക്കെ തുറന്നു നോക്കി. തുറന്നു നോക്കിക്കൊള്ളാം, നല്ല ഷർട്ടാണ്. പക്ഷെ ഇത് ആരായിരിക്കും അയച്ചെന്നേ? അപ്പോഴേക്കും പാർവതിയുടെ കോള് വരുവാണ്. പാർവതി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഞാൻ കൊറിയർ ഒരു ഷർട്ട് അയച്ചായിരുന്നു, കിട്ടിയായിരുന്നെന്ന് ചോദിക്കുകയാണ്. കിട്ടി. അതെ, എൻ്റെ കയ്യിൽ നിന്ന് വിശ്വം തന്ന ആ ഷർട്ട് നഷ്ടപ്പെട്ടു, ആ ബാഗ് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ആ ഷർട്ടും പോയെന്ന് പറയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പുതിയ ഷർട്ട് മേടിച്ചാ. എന്തിനാ പാറു ഇനി പുതിയത് മേടിച്ചേ? എൻ്റെ ഈ പഴയതുണ്ട്, എൻ്റേത് ഞാൻ തന്നുവിട്ട പഴയ ഷർട്ടല്ലായിരുന്നോ, പിന്നെ പുതിയതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരാളുടെ ഒരു സാധനം നശിപ്പിച്ച് കളഞ്ഞ് നമ്മളതിന് പുതിയത് വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വത്ത് പറഞ്ഞു, വേണ്ടിയിരുന്നില്ലെന്ന് പറയണം. അതൊന്നും സാരമില്ല, എടുത്തോളാൻ പറയാണ്. പിന്നീട് ആകെപ്പാടെ വിഷമിച്ച് പൊന്നുമടത്തിൽ പല്ലവി ഇങ്ങനെ നിൽക്കുകയാണ്. അടുക്കള വന്ന് പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പാറുവിനെ കുറിച്ചുള്ള ആലോചനയിലായിരുന്നു. അവൾ എങ്ങനെയായി തീരും, ഒരുപക്ഷെ അവനുമായിട്ട് ഇനിയിപ്പം അവരൊന്നിക്കോ വല്ല പ്രണയത്തിലുമാണോ, ആ ഒരു ചിന്തയൊക്കെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു വന്നിട്ട് എന്താ ഭയങ്കര ആലോചനയിലാണോന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം മനസ്സിൽ എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ട്, കാര്യം എന്തായാലും പറ. ആരെക്കുറിച്ചാ? പാർവതിനെ കുറിച്ചാണ് ആലോചിക്കണേ. അതെ, ഞാൻ പാറുവിനെ കുറിച്ച് ആലോചിക്കണേന്ന് പറയാ. അല്ല, അവളെ കുറിച്ച് ഇപ്പൊ എന്താ ഇത്രമാത്രം ആലോചിക്കാനുള്ളേ?
അത് പിന്നെ സേതുവേട്ടൻ അറിയാലോ, എനിക്ക് ആ പാടെ ഒരു ടെൻഷനാ അവളും ആ വിശ്വവും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പം. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഇനിയിപ്പം നീ വിഷമിക്കൊന്നും വേണ്ട, വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. അവളൊന്നും അല്ലെങ്കിലും പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ, അവൾക്ക് തിരിച്ചറിവുണ്ട്, അവൾക്കറിയാം ശരി ഏതാ തെറ്റേതാന്നൊക്കെ. അതുകൊണ്ട് അവൾ അവളുടേതായ ഒരു തീരുമാനം എടുക്കട്ടെ, അതിനകത്ത് നീ എന്തിനാ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയണേ. അല്ല, വല്ല ഫുഡ് എന്തേലും കഴിച്ചോ? ഏയ് ഇല്ല, കഴിച്ചില്ല. എനിക്കറിയാം കഴിക്കില്ലെന്ന്. ഇനി എപ്പോ കഴിക്കാനാ? വാ കഴിക്കാം എന്ന് പറയണേ. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ തോന്നില്ലെന്ന് പറയാം. അതെന്താ? എന്തോ എനിക്ക് മനസ്സിനൊരു സുഖം തോന്നില്ല, അതാ കഴിക്കാത്തേന്ന് പറയണ. ഇത് കേട്ടപ്പോ ഇന്ദ്രനല്ല, ഇത് കേട്ട കഴിഞ്ഞപ്പോ തന്നെ സേതു പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതെ, വിശന്നിരിക്കാൻ പറ്റില്ല, വിശന്നിരുന്ന രാത്രി ആയുമ്പത്തേനും ഉറക്കം വരത്തില്ല, കുറച്ച് കഴിയുമ്പത്തേനും വയറ് കിടന്ന് കത്താനായിട്ട് തുടങ്ങും. മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് കിടന്നാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാം എന്തേലും എന്ന് പറയണം എന്നും പറഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോ തന്നെ ഇഡ്ഡലിയൊക്കെ ഇരിപ്പുണ്ട്. ദേ ഇഡ്ഡലി ഇരിപ്പുണ്ട്, ഞാൻ ഇഡ്ഡലി എടുക്കട്ടെ എന്ന് ചോദിക്കുക. എനിക്ക് ഇഡ്ഡലി കഴിക്കാൻ തോന്നില്ല എന്ന് പറയാം. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ വേറെ എന്തേലും സെറ്റാക്കി തരാം, കണ്ടു ഇഡ്ഡലി കൊണ്ടൊരു അടിപൊളി വിഭവം ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനല്ല സേതു അവിടെ ഇരിക്കുന്ന രണ്ട് മുട്ടയൊക്കെ എടുക്കുവാണ്. മുട്ടയൊക്കെ എടുത്തിട്ട് അതും കൊണ്ട് ഓംലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് പല്ലവി നോക്കിയിട്ട് പറഞ്ഞു, സേതുവിനൊരു ഗ്രീൻ ഫ്ലാഗ് ആന്ന് പറയാണ്. ഗ്രീൻ ഫ്ലാഗ് മാത്രമല്ല ഗ്രീൻ ഫോറസ്റ്റും ആന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സേതു ചോദിച്ചു, എന്താ എന്നെ എന്താ വനവുമായിട്ട് ഉപമിക്കുന്നേ, ഞാൻ എന്താ വല്ല കാടുവാണോന്ന് ചോദിക്കാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഏയ് അതുകൊണ്ടൊന്നുമല്ല, ഈ ഗ്രീൻ ഫ്ലാഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാവോ, ഇന്നത്തെ കാലത്ത് ഈ പെൺകുട്ടികളും ചെറുപ്പക്കാരും ആൺകുട്ടികളും നമ്മൾ അടുപ്പമുണ്ടല്ലോ, നല്ല രീതിയിലൊരു ബന്ധം, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, അതാണ് ഗ്രീൻ ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ഗ്രീൻ ഫോറസ്റ്റോ അല്ല, ഈ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ ഇഷ്ടം, അതായത് അവര് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോണേ, അല്ലെങ്കിൽ അവരെ കൊണ്ടൊരു ഉപദ്രവമൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ ഒരിത് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആണുങ്ങളെയാണ് ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയണേന്ന് പറയാ. ഓ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അപ്പൊ എനിക്ക് ആ രണ്ട് സർട്ടിഫിക്കറ്റും തന്നിരിക്കുമല്ലേ എന്ന് ചോദിക്കും. പിന്നെ ആണോന്നോ, ഞാൻ തന്നിരിക്കുമല്ലേ, എനിക്ക് സേതുവേട്ടനെ നന്നായിട്ട് അറിയാലോ എന്ന് പറയും. പിന്നീട് സേതു ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. എങ്ങനെയുണ്ട്, രുചിയുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. ഞാനേ ജേട്ടും കമ്പനിയുടെ കൂടെ ഇനി അടുത്തായിട്ട് കേറ്ററിംഗ് സർവീസും കൂടെ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. നല്ല രീതിയിൽ പോവാന്നറിയണല്ലോ, വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പോ പല്ലേ പറഞ്ഞു, അത് സംഭവിച്ചു, അങ്ങനെയാണ് മിക്കവാറും ശോഭിക്കാണ്ട് ചാൻസ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡിനൊക്കെ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ ഇത് കൂടാതെ കിരണിന്റെയും കല്യാണിയുടെയും ഗീതയുടെയും ഗോവിന്ദിന്റെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.